കളിക്കളത്തിൽ യൂത്ത് കോൺഗ്രസ് കീഴരിയൂർ സ്പോൺസർ ചെയ്ത ഫ്രണ്ട്സ് കൈപ്പറമ്പ് തൃശ്ശൂർ ഉരപുറത്ത് നീലപ്പട. എതിർഭാഗത്ത് മത്സരിക്കുന്നു ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്. പുലിയും പുലിക്കളിയും കുടമാറ്റപ്പെരുമയും ആറാട്ടും വെടിക്കെട്ടും എരുന്നിത്രമേളവും വാനിൽ വിതറിയ വർണ്ണവിസ്മയത്തിൽ പൂത്തുലഞ്ഞ ശക്തരിൽ ശക്തരായ ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ നിന്നിതാ നീലപ്പടയാടി കൂട്ടങ്ങളായി യൂത്ത് കോൺഗ്രസ് കീഴരിയൂര് പൊന്നിന്റെ വില കൊടുത്ത് വിളിച്ചു വരുത്തിയ കളിക്കൂട്ടങ്ങളിതാ മത്സരക്കളത്തിൽ ഫ്രണ്ട്സ് കൈപ്പറമ്പ് തൃശ്ശൂർ ഒരു പുറത്ത്, എതിർഭാഗത്ത് മഞ്ഞപ്പടയാളികളായി മത്സര കളികോതയിൽ ഡബിൾസ് പാലാഴി താഴെ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് വയനാട്. എതിരിട്ട എതിരാളികളെല്ലാം കമ്പക്കയറിൽ കൊമ്പ് കുത്തിച്ചുകൊണ്ട് പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് ലക്ഷ്യബോധത്തോടെ നടഞ്ഞൊരുങ്ങി വന്ന കളിക്കൂട്ടങ്ങളിതാ എതിരാളികളുടെ കയ്യും കാലും വിടരുന്നത് നോക്കി കളിക്കളത്തിൽ കാത്തു നിൽക്കുന്ന കാഴ്ച. എതിർമുഖത്തെ പൂര നഗരിയുടെ പടയാളികളിതാ വെടിക്കെട്ടിന്റെ പ്രകമ്പനത്തോടെ എതിരാളികളെ പിടിച്ചടക്കി മുന്നോട്ട് നടന്നെടുക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പെരുങ്കളിയാട്ടങ്ങളുമായി കളിക്കളത്തെ ത്രസിപ്പിച്ചുകൊണ്ട് വയനാട് തൃശൂർ ജില്ലകളിലെ പതിനാല് താര പ്രജാപതികൾ കീഴരിയൂരിന്റെ അങ്കത്തട്ടിൽ മുഖാമുഖം കൊമ്പുകോർക്കുന്ന കാഴ്ച. പരാജയപ്പെട്ടാൽ കളിക്കളത്തിന് പുറത്ത്, വിജയിക്കുന്നവർ എട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ക്വാർട്ടർ ഫൈനൽസിന്റെ പടയോട്ട വേദിയിലേക്ക് നടന്നു കയറുവാനുള്ള വേദിയോട് പടവെട്ടുന്ന കാഴ്ച. കൈയടിച്ചെന്നെ സ്വീകരിക്കുക. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഏറ്റവും മികവാർന്നൊരു പോരാട്ടം ഇതാ കീഴരിയൂരിന്റെ കളിക്കളത്തിൽ. Fighters Kanhirangad Wayanad, friends Kaiparambu. Youth Congress sponsor ചെയ്ത കളിക്കൂട്ടങ്ങളത് കളിയങ്കത്തട്ടിൽ ഫ്രണ്ട്സ് കൈപ്പറമ്പെങ്കിൽ എതിർമുഖത്ത് ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്. ഡബിൾസ് പാലാഴി താഴെ സ്പോൺസർ ചെയ്ത പടയാളികൾ ഇഞ്ചുകളങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് അവസാന ലൈനിലേക്ക് നടന്നെടുക്കുവാൻ ലക്ഷ്യം വെച്ച് കളിക്കളത്തിൽ മുന്നോട്ട് നടന്നെടുക്കുന്ന പടയാളികൾ ഫ്രണ്ട്സ് കൈപ്പറമ്പ്. കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ട ഒരു പടയോട്ടം ഇതാ കളിക്കളത്തിൽ. മലയാളക്കരയുടെ വികസന കുതിപ്പുകൾക്ക് കാതോർത്തുകൊണ്ട് അനന്തപുരിയുടെ വിരിമാറിൽ വിഴിഞ്ഞം തുറമുഖത്തെ നീല തിരമാലകളെ കീറിമുറിച്ച് നങ്കൂരമിട്ട അദാനിയുടെ കപ്പല് പോലെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കിരീട നേട്ടത്തിനായി ലക്ഷ്യം വെച്ചുകൊണ്ട് പടയിറക്കി വന്ന കമ്പക്കയറിന്റെ രണ്ട് പടക്കപ്പലുകളിതാ മുഖാമുഖം കൊമ്പുകോർക്കുന്ന കാഴ്ച. ഫ്രണ്ട്സ് കൈപ്പറമ്പ് അട്ടിമറി പടയോട്ടത്തിന് വേദിയൊരുക്കിക്കൊണ്ട് കളിക്കളത്തിൽ മത്സരം കൈക്കലാക്കുന്ന ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്.